ഇന്നത്തെ നമ്മുടെ ഈ സാഹചര്യത്തിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം വിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ട് ഒരുപാട് വ്യക്തികൾ മുന്നോട്ട് വരുന്നുണ്ട്. സാധാരണ മ്യൂച്വൽ ഫണ്ടുകളിൽ ആദ്യമായിട്ട് നിക്ഷേപം നടത്തുന്ന വ്യക്തികൾ എസ് ഐ പി റൂട്ടിലാണ്, അതായത് സിസ്റ്റമാറ്റിക് investment റൂട്ടിലാണ് അവർ ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്യാപിറ്റൽ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കുന്നതിനും മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പഠിക്കുന്നതിനും അതേപോലെ തന്നെ ഇതേപോലെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളിൽ investment നടത്തി കൂടുതൽ ലാഭം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇതേപോലെയുള്ള നിക്ഷേപകർ മുന്നോട്ട് വരുന്നത്. എന്നോട് തന്നെ പലപ്പോഴും നമ്മുടെ പല വ്യൂവേഴ്സും ചോദിക്കാറുള്ള ക്വസ്റ്റ്യന്, മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പി, അതായത് സിസ്റ്റമാറ്റിക് investment പ്ലാൻ നമ്മൾ ഓപ്റ്റ് ചെയ്യുമ്പോൾ ഏത് ഫ്രീക്വൻസിയിലുള്ള എസ് ഐ പി ആണ് ഓപ്റ്റ് ചെയ്യേണ്ടത്? സാധാരണയായിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ ഡെയിലി, വീക്കിലി, അതേപോലെ മന്ത്ലി, ക്വാർട്ടർലി ബേസിസിലുള്ള എസ് ഐ പികൾ ഓപ്ഷൻ നൽകുന്നുണ്ട്. ഇതിലേറ്റവും പ്രിഫേർഡ് ആയിട്ടുള്ള എസ് ഐ പി ഓപ്ഷൻ എന്ന് പറയുന്നത് മന്ത്ലി നടത്തുന്ന എസ് ഐ പി ആണ്. പിന്നെ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ടുകളിലും ഏറ്റവും കൂടുതൽ എസ് ഐ പി ഓപ്ഷൻ വരുന്നതും മന്ത്ലി നടത്തുന്ന എസ് ഐ പികളിലാണ്. എന്നാൽ റീസെൻ്റായിട്ട് പല മ്യൂച്വൽ ഫണ്ടുകളും ഡെയിലി ബേസിസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന എസ് ഐ പികൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഡെയിലി എസ് ഐ പി ചെയ്യുന്നതാണോ വീക്കിലി എസ് ഐ പി ചെയ്യുന്നതാണോ അഥവാ മന്ത്ലി എസ് ഐ പി ചെയ്യുന്നതാണോ കൺവീനിയൻറ്റും അതേപോലെ തന്നെ കൂടുതൽ റിട്ടേൺസ് ലഭിക്കാൻ സാധ്യതയുള്ളതും. എസ് ഐ പി അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് investment പ്ലാനിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കോസ്റ്റ് ആവറേജ് ചെയ്യുക എന്നുള്ളതാണ്. സാധാരണയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പണം മ്യൂച്വൽ ഫണ്ടുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത ഷെയറുകളിലും അതേപോലെയുള്ള സെക്യൂരിറ്റികളിലുമായിരിക്കും നിക്ഷേപം നടത്തുക. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ട്രേഡിംഗ് ഡേയിലും സ്റ്റോക്ക് മാർക്കറ്റ് കൂടുകയോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻഡെക്സ് കുറയുകയോ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം, അതായത് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന, ഇക്വിറ്റി ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സ്റ്റോക്ക് മാർക്കറ്റ് കുറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനത് കൂടുതൽ അഡ്വാൻറ്റേജ് ആണ്. കാരണം കൂടുതൽ യൂണിറ്റ് കിട്ടുകയും അതിന് പ്രൊപ്പോർഷണേറ്റ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ആവറേജ് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനും സാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് നാളെ ബിഹേവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എസ് ഐ പി നിക്ഷേപങ്ങൾ നമ്മുടെ കോസ്റ്റ് ആവറേജ് ചെയ്ത് നമുക്ക് ലോങ് ടൈമിലേക്ക് നല്ലൊരു റിട്ടേൺസ് നേടിത്തരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
എന്നാൽ ഇവിടെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ, നമ്മൾ ഡെയിലി എസ് ഐ പി ചെയ്യണമോ, വീക്കിലി എസ് ഐ പി ചെയ്യണമോ, അതോ മന്ത്ലി ഒരു പ്രാവശ്യം എസ് ഐ പി investment നടത്തിയാൽ മതിയോ എന്നുള്ളതാണ്. മാർക്കറ്റ് ഓരോ ദിവസവും ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്നത് കാരണം, അതായത് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്ന കാരണം അതിന് ഫുള്ളായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഡെയിലി നിക്ഷേപം നടത്തിയാൽ പോരെ, അല്ലെങ്കിൽ ഡെയിലി എസ് ഐ പി ചെയ്താൽ നല്ലതല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോൾ ഡെയിലി എസ് ഐ പി നടത്തുന്ന ഫണ്ടുകളിലും വീക്കിലി എസ് ഐ പി നടത്തുന്ന ഫണ്ടുകളിലും മന്ത്ലി എസ് ഐ പി നടത്തുന്ന ഫണ്ടുകളുടെയും റിട്ടേൺസ് വർക്കൗട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം ഇതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേൺസ് സെയിം ആണ്. അത് അഞ്ച് വർഷത്തെ പീരീഡിലേക്ക് വർക്കൗട്ട് ചെയ്തിട്ടും പത്ത് വർഷത്തെ പീരീഡിലേക്ക് വർക്കൗട്ട് ചെയ്യുമ്പോഴും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഗെയിൻ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഫ്യൂച്ചറിലേക്കും ഇതേപോലെയുള്ളൊരു പാറ്റേൺ കണ്ടിന്യൂ ചെയ്യുവാനാണ് സാധ്യത. നിങ്ങൾ ഡെയിലി എസ് ഐ പി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസുകൾ അനുസരിച്ച് അല്ലെ മാറ്റ മാർക്കറ്റിലെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റ് കിട്ടുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ കുറവ് യൂണിറ്റ് കിട്ടുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ കോസ്റ്റ് ഡെഫിനറ്റായിട്ട് ആവറേജ് ചെയ്യുമെങ്കിലും ഇതിന് ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ നടത്തുന്ന ഓരോ നിക്ഷേപവും നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക്ഡാണ്. സാധാരണ നമ്മൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാങ്കിൽ നിന്ന് ഡെയിലി ബേസിസിലോ വീക്ക്ലി ബേസിസിലോ മന്ത്ലി ബേസിസിലോ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു എമൗണ്ട് ഡെബിറ്റ് ചെയ്ത് അത് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. Daily S I P opt ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഡെയിലി ഒരു ഡെബിറ്റ് എൻട്രി വരും. ഇന്ന് പത്ത് രൂപ മുതൽ മുകളിലേക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് എസ് ഐ പി നടത്താനായിട്ടുള്ള ഓപ്ഷനുണ്ട്. പത്ത് രൂപ എസ് ഐ പി ചെയ്യുന്നത് നവി മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് സ്ഥാപനം മാത്രമേ ഉള്ളൂ. ചില മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഇരുപത്തിയൊന്ന് രൂപ minimum daily S I P start ചെയ്യാം. എന്നാലും മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ടുകൾക്കും നൂറ് രൂപയാണ് മിനിമം എസ് ഐ പിയുടെ എമൗണ്ട്. അപ്പം അതിന് മുകളിലേക്കുള്ള ഏത് എമൗണ്ട് വേണമെങ്കിലും നമുക്ക് എസ് ഐ പി ആയിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഡെയിലി നിങ്ങൾ എസ് ഐ പി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മാനേജ് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഡെയിലി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ഡെബിറ്റ് എൻട്രി വരും. നിങ്ങൾ നാലോ അഞ്ചോ ഫണ്ടുകളിൽ ഡെയിലി എസ് ഐ പി ചെയ്യുകയാണെങ്കിൽ ഈ അഞ്ച് ഫണ്ടുകളിലേക്കുമുള്ള ഡെബിറ്റ് എൻട്രി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അപ്പിയർ ചെയ്യും. ഇതിന് മറ്റൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വിൽക്കുന്ന സമയം നിങ്ങൾ ക്യാപിറ്റൽ ഗെയിൻ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. അപ്പം മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം ക്യാപിറ്റൽ ഗെയിൻ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഓരോ ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൺസിഡർ ചെയ്തിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ആയിരം ഇൻവെസ്റ്റ്മെൻറ്റുകൾ എസ് ഐ പി മുഖാന്തരം നടത്തി, ഇപ്പോൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിനും സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ കോസ്റ്റും നിങ്ങൾ വിൽക്കുന്ന വിലയും തമ്മിലുള്ള വ്യത്യാസം എടുത്തിട്ട് ക്യാപിറ്റൽ ഗെയിൻ കമ്പ്യൂട്ട് ചെയ്യേണ്ടി വരും. ഇത് കൂടാതെ തന്നെ നമ്മൾ ഡെയിലി നടത്തുന്ന എസ് ഐ പികൾ നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പ്രിൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പം ഒരുപാട് പേജുകളിൽ പ്രിൻറ്റ് ചെയ്യുവാനും അല്ലെങ്കിൽ ഒരുപാട് ട്രാൻസാക്ഷൻസ് വരുവാനും സാധ്യതയുണ്ട്. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കത് മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതേപോലെ നിങ്ങൾ ഡെയിലി നടത്തുന്ന എസ് ഐ പി ആണെങ്കിലും മന്ത്ലി നടത്തുന്ന എസ് ഐ പി ആണെങ്കിലും ഫൈനലായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന റിട്ടേൺസിൽ വലിയ വ്യത്യാസം വരാനായിട്ടുള്ള ചാൻസ് ഇല്ല. നമ്മൾ എടുക്കുന്ന എഫേർട്ട്, ഇത് റിക്കൺസൈൽ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കേണ്ട എഫേർട്ട്, അതേപോലെ തന്നെ ക്യാപിറ്റൽ ഗെയിൻ വന്നു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കേണ്ട എഫേർട്ട് എന്ന് പറയുന്നത് വലുതായിരിക്കും. ഏറ്റവും പ്രിഫർ ചെയ്യാവുന്ന ഒരു എസ് ഐ പി മോഡ് എന്ന് പറയുന്നത് മന്ത്ലി ബേസിസ് ചെയ്യുന്നതാണ്. അതും അല്ല എങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ബേസിസിലോ അല്ലെങ്കിൽ ബൈ വീക്ക്ലി ബേസിസിലോ ചെയ്യുന്ന എസ് ഐ പികളും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. എസ് ഐ പികൾ ഓപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു പീരീഡിലേക്ക് ചെയ്യാം. ഒരു വർഷത്തിന് ചെയ്യാം, രണ്ട് വർഷത്തിന് ചെയ്യാം, ആറ് മാസത്തിന് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള പീരീഡിലേക്കും എസ് ഐ പി നമുക്ക് സെലക്ട് ചെയ്യാം. ഇന്നത്തെ റൂൾ അനുസരിച്ചിട്ട് വരുന്ന മുപ്പത് വർഷത്തേന് നമുക്ക് വേണമെങ്കിൽ എസ് ഐ പി ഓപ്റ്റ് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എസ് ഐ പികൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പീരീഡ് ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള പീരീഡ് നമ്മൾ കൊടുക്കുക. മുപ്പത് വർഷത്തേനാണെങ്കിൽ മുപ്പത് വർഷത്തേന് maximum S I P period കൊടുക്കുക. ഒരു എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റിനെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നിക്ഷേപിച്ച പണം ഏത് സമയത്ത് വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു ചെറിയ പീരീഡിലേക്കാണ് എസ് ഐ പി കൊടുക്കുന്നതെങ്കിൽ, ഒരു വർഷത്തേനോ രണ്ട് വർഷത്തേനാണോ S I P period select ചെയ്യുന്നതെങ്കിൽ, പല സമയങ്ങളിലും നമ്മൾ ലേസി ആയിട്ടുള്ള ആളുകളാണ്. പലപ്പോഴും ഈ എസ് ഐ പിയുടെ പീരീഡ് കഴിഞ്ഞാൽ നമ്മളത് നോട്ടീസ് ചെയ്യുകയില്ല, അല്ലെങ്കിൽ പുതിയൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പലപ്പോഴും മെനക്കെടുകയില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു പീരീഡിലേക്ക് അല്ലെങ്കിൽ മാക്സിമം മുപ്പത് വർഷത്തേന് എസ് ഐ പി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ investment ആ പറയുന്ന പീരീഡിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ മാക്സിമം കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് വരുന്നതോടൊപ്പം തന്നെ ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു റിട്ടേൺസ് അത് ജനറേറ്റ് ചെയ്ത് തരും. ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുമ്പോൾ നിങ്ങൾ നല്ല സ്കീമുകൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച്, നിങ്ങളുടെ റിട്ടേൺ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് എത്ര പീരീഡിലേക്കാണ് നിക്ഷേപങ്ങൾ നടത്തേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ കണ്ടിട്ട് വേണം ഒരു സ്കീം സെലക്ട് ചെയ്യാനായിട്ട്. ഞാനിവിടെ ആദ്യമേ പറഞ്ഞു, നമ്മൾ എസ് ഐ പി സെലക്ട് ചെയ്യുമ്പോൾ മുപ്പത് വർഷത്തേന് മാക്സിമം നമുക്ക് എസ് ഐ പി ഓപ്റ്റ് ചെയ്യാം. അത് മുപ്പത് വർഷം വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ investment റിവ്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഫണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സിമിലർ കാറ്റഗറിയിൽ വരുന്ന ഫണ്ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ പെർഫോമൻസ് മോശമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്ത് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഫണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ എസ് ഐ പി നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപം റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. investment ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ സ്കീമുകളെക്കുറിച്ച് പഠിച്ച് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.